ഭൗതിക പരിത്യാഗിയും ആത്മജ്ഞാനിയും മഹാനായ സൂഫി ഗുരുവുമായിരുന്ന Shaqeequl Balkhi തങ്ങളുടെ കഥയാണ് നാം ഇന്ന് പറയുന്നത്. മഹാനുഭാവൻ സദാസമയവും പ്രപഞ്ചനാഥന്റെ സ്മരണയിലായിട്ടാണ് ജീവിച്ചത്. അതുകൊണ്ട് തന്നെ നാമൊക്കെ ആഗ്രഹിക്കുന്ന ഭൗതികമായ സുഖങ്ങളൊന്നും മഹാനുഭാവന്റെ മുമ്പിൽ ഒന്നുമല്ലായിരുന്നു. ദുനിയാവിലെ സുഖങ്ങൾക്ക് അവർ പുല്ല് വില പോലും നൽകിയിരുന്നില്ല. ഏതെങ്കിലും ഒരു മൂലയിൽ ആരാധനകൾ ചെയ്തുകൊണ്ട് കഴിഞ്ഞുകൂടുമായിരുന്നു. ആരെങ്കിലൊക്കെ വല്ല ഭക്ഷണങ്ങളും കൊണ്ടുവന്ന് കൊടുത്താൽ അത് കഴിക്കും, അത്രയേ ഉള്ളൂ. എങ്കിലും മഹാന്മാരെ ആക്ഷേപിക്കാൻ എല്ലാ കാലഘട്ടത്തിലും ആളുകൾ ഉണ്ടാകുമല്ലോ. ആളുകൾ പലരും മഹാനുഭാവനെയും ആക്ഷേപിച്ചു. ആളുകൾ ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനുമെതിരായി ആരിനി എത്ര വലിയ നന്മ ചെയ്താലും അവയെല്ലാം ജനങ്ങളാൽ ആക്ഷേപിക്കപ്പെടും. അങ്ങനെ ഇരിക്കെ മഹാനുഭാവന് ഇഷ്ടമുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ അരികിൽ വന്നുകൊണ്ട് ചോദിച്ചു, ജനങ്ങളിൽ പലരും നിങ്ങളെ ആക്ഷേപിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ജോലിക്കൊന്നും പോകുന്നില്ല, ആരാധനകൾ ചെയ്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ആരെങ്കിലൊക്കെ കൊണ്ടുവന്ന് തരുന്ന ഭക്ഷണമാണ് നിങ്ങൾ കഴിക്കുന്നത്, നിങ്ങൾക്ക് സ്വന്തമായി അധ്വാനിച്ചുകൊണ്ട് വല്ല ഭക്ഷണം വാങ്ങി കഴിച്ചൂടെ? ആളുകൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ടുള്ള സഹായമാണ് നിങ്ങൾ കൈപ്പറ്റുന്നത് എന്നൊക്കെ ചില ആളുകൾ നിങ്ങളെ ആക്ഷേപിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇന്നു മുതൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. ഇനി നിങ്ങൾ ഒരാളുടെ അടുത്തൊന്നും ഒന്നും വാങ്ങണ്ട. ഓരോ ദിവസവും വേണ്ട ഭക്ഷണവും ആവശ്യ സാധനങ്ങളുമെല്ലാം മുറ തെറ്റാതെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചേരാം. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ആരാധനകൾ ചെയ്ത് ഇവിടെ കൂടും ചെയ്യാം, ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാതെ നിങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾ നടക്കുകയും ചെയ്യും. എന്തേ ഞാൻ അങ്ങനെ ചെയ്യട്ടെ? അപ്പൊ മഹാനായ Shaqeequl Balkhi തങ്ങൾ പറഞ്ഞു, നിന്നിൽ അഞ്ച് ന്യൂനതകളില്ലെങ്കിൽ നീ പറയുന്ന ഈ കാര്യം എനിക്ക് സമ്മതമാണ്. ഞാൻ നിന്റെ സഹായം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ ജീവിച്ചു കൊള്ളാം. പക്ഷേ ആ അഞ്ച് ന്യൂനതകളിൽ ഒന്നുപോലും നിന്നിൽ ഉണ്ടാവാൻ പാടില്ല. വന്ന വ്യക്തി മഹാനുഭാവൻ ഇനി എന്താണ് പറയാൻ പോകുന്നത് എന്നറിയാതെ ആകാംക്ഷയോടെ ആ സൂഫിവര്യന്റെ മുഖത്തേക്ക് നോക്കി. മഹാനുഭാവൻ പറഞ്ഞു, ഒന്നാമത്തെ കാര്യം, നിന്റെ ഖജനാവ് ഒരിക്കലും തീരുകയില്ല, ആ ഖജനാവിൽ നിന്ന് ഒന്നും കുറയുകയില്ല എന്ന് നിനക്ക് ഉറപ്പ് പറയാൻ പറ്റുകയാണെങ്കിൽ ഞാൻ നിന്റെ സഹായം സ്വീകരിക്കാം. രണ്ടാമത്തത്, നിന്റെ സ്വത്ത് ഒരു കള്ളനും മോഷ്ടിക്കാൻ കഴിയുകയില്ല എന്ന് നീ ഉറപ്പ് പറയുകയാണെങ്കിൽ ഞാൻ നിന്റെ സഹായം സ്വീകരിക്കാം. മൂന്ന്, നിന്റെ ഖജനാവിലെ സമ്പത്തിന് വല്ല കുറവും സംഭവിക്കുകയോ നിന്റെ സമ്പത്ത് കള്ളന്മാർ മോഷ്ടിക്കുകയോ ചെയ്താൽ നിനക്കൊരു ദുഃഖവും ഉണ്ടാവുകയില്ല എന്ന് നീ ഉറപ്പ് തന്നാൽ ഞാൻ നിന്റെ സഹായം സ്വീകരിക്കാം. നാലാമത്തെ കാര്യം, നീ എനിക്ക് ദിവസേന മുറപ്രകാരം സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കെ തന്നെ നിനക്കിഷ്ടമില്ലാത്തൊരു കാര്യം എന്നിൽ നിന്ന് സംഭവിച്ചാൽ, നീ ഇഷ്ടപ്പെടാത്തൊരു ന്യൂനത എന്നിൽ നിന്നുണ്ടായാൽ, നീ ചെയ്തുകൊണ്ടിരിക്കുന്ന സഹായം ഒരിക്കലും പിൻവലിക്കുകയില്ല എന്ന് നീ എനിക്ക് ഉറപ്പ് നൽകിയാൽ ഞാൻ നിന്റെ സഹായം സ്വീകരിക്കാം. അഞ്ചാമത്തെ കാര്യം, ഭക്ഷണമൊന്നുമില്ലാതെ തന്നെ കാലാകാലവും നീ ഇവിടെ ജീവിക്കും എന്നെനിക്ക് നീ ഉറപ്പ് നൽകിയാൽ ഞാൻ നിന്റെ സഹായം സ്വീകരിക്കാം. മഹാനുഭാവന്റെ ഈ അഞ്ച് നിബന്ധനകൾ കേട്ടപ്പോൾ ആ മനുഷ്യൻ തല താഴ്ത്തി നിന്നു. ഈ അഞ്ച് കാര്യങ്ങളിലൂടെ വളരെ വലിയ ചിന്തയും പാഠവുമാണ് മഹാനായ സൂഫി ഗുരു തന്നെ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിക്ക് നൽകിയത്. എന്നിട്ട് മഹാനുഭാവൻ പറഞ്ഞു, ഈ പറഞ്ഞ അഞ്ച് ന്യൂനതകളുമില്ലാത്ത, ഈ ന്യൂനതകളിൽ നിന്നെല്ലാം പരിശുദ്ധനായ ഒരു പരിപാലകൻ, ഒരു റബ്ബ് എനിക്കുണ്ട്. ആ റബ്ബിന്റെ ഖജനാവ് ഒരിക്കലും കാലിയാവൂല. ആ റബ്ബിന്റെ ഖജനാവിൽ നിന്ന് ഒരണുമണി തൂക്കം കുറയില്ല. ആ റബ്ബിന്റെ സമ്പത്ത് ഒരാൾക്കും കൊള്ളയടിക്കാൻ കഴിയില്ല. ആ റബ്ബ് ഒരിക്കലും ഖേദിക്കൂല. എന്നിൽ നിന്ന് എന്ത് ന്യൂനത വന്നാലും ആ റബ്ബിന് ഇഷ്ടമില്ലാത്തത് ചെയ്താൽ പോലും അവൻ എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന റിസ്ക് അവൻ തടയൂല. ആ നാഥന് ഒരന്ത്യമില്ല, അവൻ കാലാകാലവും അവശേഷിക്കും. അങ്ങനെ ഒരു ന്യൂനതയുമില്ലാത്ത എൻ്റെ ആ പരിപാലകനോട്, എൻ്റെ ആ റബ്ബിനോട് എനിക്കൊരു കരാറുണ്ട്. എന്താ കരാറെന്നറിയോ? ആ റബ്ബിനോടല്ലാതെ മറ്റൊരാളോടും എൻ്റെ റിസ്ക് ഞാൻ ചോദിക്കുകയില്ല എന്ന കരാറാണത്. പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് തന്നെ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആ കരാറ് ഞാൻ പൊളിക്കില്ല. ആ കരാറിൽ ഞാനൊരു ന്യൂനത വരുത്തില്ല. ഇതെല്ലാം കേട്ടപ്പോൾ താൻ ഒരുപാട് കാലം കഷ്ടപ്പെട്ട് സമ്പാദിച്ച ദുനിയാവിലെ സമ്പത്തിനേക്കാൾ മഹത്വമുള്ള ഒരു സമ്പത്ത് ഇരു കൈകളും ശൂന്യനായ ഈ സൂഫിയുടെ കയ്യിലുണ്ട് എന്നാ മനുഷ്യൻ മനസ്സിലാക്കുകയാണ്. തന്നെക്കാൾ എത്രയോ വലിയ സമ്പന്നനാണ് ഈ ഇരിക്കുന്ന ഫക്കീറായ സൂഫി എന്നാ മനുഷ്യൻ തിരിച്ചറിയുകയാണ്.